നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ പുകയിലയുടെയും മദ്യത്തിന്റെയും പരസ്യങ്ങൾക്കും പ്രമോഷനുകൾക്ക് പൂർണ്ണ നിരോധനം ഏർപ്പെടുത്തുമെന്നാവശ്യപ്പെട്ട് ബി സി സി ഐക്ക് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം കത്ത് നൽകിയിരിക്കുകയാണ്. I P L വേദികളിലും അതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ചടങ്ങുകളിലും ടെലിവിഷൻ ബ്രോഡ്കാസ്റ്റിലടക്കം മദ്യത്തിന്റെയും പുകയിലയുടെയും പരസ്യങ്ങളും അതിനു പകരം വയ്ക്കുന്നതിന്റെ പ്രമോഷനുകളും നിരോധിക്കണമെന്നാണ് നിർദ്ദേശം. പുകയില, മദ്യം എന്നിവയുമായി ബന്ധപ്പെട്ട ഉൽപ്പന്നങ്ങൾ നേരിട്ടോ അല്ലാതെയോ പ്രോത്സാഹിപ്പിക്കുന്നതിൽ നിന്ന് കളിക്കാരെയും കമന്റേറ്റർമാരെയും മറ്റ് പങ്കാളികളെയും നിരുത്സാഹപ്പെടുത്തണമെന്ന് കത്തിൽ I P L അധികൃതരോട് ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശിച്ചിട്ടുണ്ട്. യുവാക്കൾക്ക് ക്രിക്കറ്റ് താരങ്ങൾ മാതൃക കാണിക്കണമെന്നും രാജ്യത്തെ ഏറ്റവും വലിയ കായിക വേദിയായ I P L പൊതുജനാരോഗ്യ സംരംഭങ്ങളെ പിന്തുണയ്ക്കുന്നതിനുള്ള സാമൂഹികവും ധാർമ്മികവുമായ ഉത്തരവാദിത്തം വഹിക്കണമെന്നും ആരോഗ്യ മന്ത്രാലയം ആവശ്യപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ I P L സീസണിൽ പുകയില, മദ്യം എന്നിവയുടെ പരസ്യങ്ങൾ നിരോധിക്കണമെന്നാവശ്യപ്പെട്ട് ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയമാണ് I P L ചെയർമാനും ബി സി സി ഐക്കും കത്തെഴുതിയത്. I P L വേദികളിലും അതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ചടങ്ങുകളിലും ടെലിവിഷൻ ബ്രോഡ്കാസ്റ്റിലടക്കം മദ്യത്തിന്റെയും പുകയിലയുടെയും പരസ്യങ്ങളും അതിന് പകരം വയ്ക്കുന്നതിന്റെ പ്രൊമോഷനുകളും നിരോധിക്കണമെന്നാണ് നിർദ്ദേശം. ഇന്ത്യ സാംക്രമികേതര രോഗങ്ങളുടെ ഗണ്യമായ ഭാരം നേടുന്നുണ്ടെന്ന് ശ്രീ ഗോയൽ കത്തിൽ പറയുന്നുണ്ട്. I P L അവർ നിർദ്ദേശിച്ച നിയന്ത്രണങ്ങൾ നടപ്പിലാക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. കമന്റേറ്റർമാർ ഉൾപ്പെടെയുള്ള കായിക താരങ്ങൾ മദ്യമോ പുകയില ഉൽപ്പന്നങ്ങളോ അംഗീകരിക്കുന്നില്ലെന്ന് ഉറപ്പാക്കണമെന്നും ആരോഗ്യ സേവന ഡയറക്ടർ ജനറൽ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. യുവാക്കൾക്ക് ക്രിക്കറ്റ് താരങ്ങൾ മാതൃക കാണിക്കണമെന്നും രാജ്യത്തെ ഏറ്റവും വലിയ കായിക വേദിയായ I P L പൊതുജനാരോഗ്യ സംരംഭങ്ങളെ പിന്തുണയ്ക്കുന്നതിനുള്ള സാമൂഹികവും ധാർമ്മികവുമായ ഉത്തരവാദിത്തം വഹിക്കണമെന്നും ആരോഗ്യ മന്ത്രാലയം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യയിൽ പകർച്ചവ്യാധികളല്ലാത്ത രോഗങ്ങളായ ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ, ക്യാൻസർ, വിട്ടുമാറാത്ത ശ്വാസകോശ രോഗങ്ങൾ, പ്രമേഹം, രക്താതിമർദ്ദം തുടങ്ങിയവ കൂടി വരികയാണ്. ഇവ പ്രതിവർഷം എഴുപത് ശതമാനത്തിലധികം മരണങ്ങൾക്കും കാരണമാകുന്നുണ്ട്. ഈ വർഷത്തെ I P L season രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തിരണ്ടിനാണ് ആരംഭിക്കുന്നത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കാണുന്ന കായിക പരിപാടിയായ ഇന്ത്യൻ പ്രീമിയർ ലീഗ് സ്പോർട്സുമായി ബന്ധപ്പെട്ട ഏത് പ്ലാറ്റ്ഫോമിലും പുകയില അല്ലെങ്കിൽ മദ്യം നേരിട്ടോ അല്ലാതെയോ പ്രോത്സാഹിപ്പിക്കുന്നത് ആരോഗ്യത്തെയും ഫിറ്റ്നസിനെയും കുറിച്ച് പൊതുജനങ്ങൾക്ക് പരസ്പര വിരുദ്ധമായ സന്ദേശമാണ് നൽകുന്നത്. പുകയിലയുമായി ബന്ധപ്പെട്ട മരണങ്ങൾ മാത്രം പ്രതിവർഷം ഏകദേശം ഒന്നേ ദശാംശം നാല് ദശലക്ഷം ജീവൻ അപഹരിക്കുന്നുവെന്നാണ് പറയപ്പെടുന്നത്. ഇന്ത്യക്കാർക്കിടയിൽ ഏറ്റവും വ്യാപകമായി ഉപയോഗിക്കുന്ന സൈക്കോ ആക്റ്റീവ് പദാർത്ഥമായി മദ്യം തുടരുകയാണ്. പരസ്യങ്ങൾ ഒഴിവാക്കുക മാത്രമല്ല, നേരിട്ടോ അല്ലാതെയോ അത്തരം ഉൽപ്പന്നങ്ങൾ അംഗീകരിക്കുന്നതിൽ നിന്ന് ക്രിക്കറ്റ് താരങ്ങളെ നിരുത്സാഹപ്പെടുത്താനും കത്തിൽ I P L chairman Arun Singh ധുമലിനോടും B C C ഐയോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. പുകയില വിരുദ്ധ നടപടികൾ ശക്തിപ്പെടുത്തുന്നതിനുള്ള വിശാലമായ സർക്കാർ ശ്രമങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഈ നിർദ്ദേശം.